ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി Test drive എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്കൊക്കെ വളരെ കുറവാണ്. അതേപോലെ തന്നെ വണ്ടി നിർത്തുന്ന സമയത്ത് ഓട്ടത്തിൽ ഓഫ് ആവുന്ന കംപ്ലയിൻറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി കാർബറേറ്ററിൻ്റെ ഭാഗം കഴിച്ചിട്ടുണ്ട്. അതേപോലെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ ബാക്ക് ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ അത്യാവശ്യം ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഇതവണ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെന്ന് വെച്ചാൽ എയർ ഫിൽറ്ററിൻ്റെ കേസ് ചെക്ക് ചെയ്യുമ്പോഴും അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ടെന്നുള്ളൂ. നമുക്ക് തൽക്കാലം ഈ ഈ ഇത് തന്നെ ഉപയോഗിക്കാം, ഈ ഫിൽറ്റർ തന്നെ യൂസ് ചെയ്യാം. നമുക്കിത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാൻ മതി. പിന്നെ ക്ലച്ചിനകത്തായാലും ക്ലച്ചിൻ്റെ നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടെ നിന്ന് ഒരു ഓയിൽ സീൽ തുട ആരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ സീലൊന്ന് മാറ്റാം. പിന്നെ കിക്കർ കവറിൻ്റെ അവിടേക്കൊന്ന് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീൻ ചെയ്ത് ഈ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ സെറ്റ് അതൊക്കെയാണ് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന മാത്രം വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് ഷൂ ഉണ്ടോ, ബാക്കിലത്തെ ക്ലച്ച് ഷൂ എന്ന യൂണിറ്റാണത്. അത് ക്ലച്ച് ഷൂവിൻ്റെ ഉപയോഗം ഏകദേശം നമുക്ക് മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഇവിടേക്ക് നോക്കുമ്പോൾ കറക്റ്റ് ഈ വീലിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് സർവീസിന് കയറ്റുന്ന സമയത്ത് നോക്കിയിട്ട് തീരെ ഇതായിട്ട് തോന്നണുണ്ടെങ്കിൽ നമുക്കത് മാറ്റണതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഈ അലുമിനിയം വീല് കയറി പിടിക്കാൻ തുടങ്ങും. ഇത് അലുമിനിയമാണ്, ഇത് ആസ്ബറ്റോസിൻ്റെ ഇത് തന്നെ. ഈ അലുമിനിയം ഡ്രമ്മിലേക്ക് കയറി ടച്ച് ആ ഇതിപ്പോൾ ഈ ഇപ്പം കുഴപ്പമില്ല, അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും തേയ്മാനം വരാണല്ലോ. അപ്പോൾ അപ്പോഴത്തേക്കും നോക്കിയിട്ട് ഒരു പക്ഷം മാറ്റേണ്ടി വരും കേട്ടോ. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മതി. പിന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഈ സെൻറ്ററിൻ്റെ ഭാഗം പല സ്ഥലങ്ങളിലും പൊട്ടിയിരിക്കണേ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ഓട്ടം ഉള്ളതാണെന്നിട്ട് മിക്കവാറും അത് ഏതെങ്കിലും ഒരു കട്ട കൊണ്ട് പൊളിഞ്ഞു പോന്നാലേ ബാക്കിയത്തെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഓരോ കട്ടകളായിട്ട് പൊളിഞ്ഞു പോവുകയും വഴിപ്പെടുകയും ചെയ്യും. കാരണം ചിലത് ഇച്ചിരി ഡീപ്പായിട്ട് പൊട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടണമാണ് സേഫ്. ഇപ്പം ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ബെൽറ്റ് കൂടി കൂട്ടിയിട്ട് പറയാം. ഏഹ് ഇതിപ്പോൾ കിടക്കണത് ഹോണ്ടയുടെ തന്നെ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ലേഡീസ് ഫുട്ട് റെസ്റ്റ് ഇവിടെ നിന്ന് ഇതൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. എന്തായാലും നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ അഡീഷണൽ കോസ്റ്റ് വരില്ല, പാർട്സിൻ്റെ പൈസ മാത്രമേ വരുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ സീറ്റ് ലോക്കിൻ്റെ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ ക്യാച്ചറിൻ്റെയാണ് ആ പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. ഈ വന്ന യൂണിറ്റ് അതും ആ കേബിളൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം അതാണ് സീറ്റ് ഇടയ്ക്ക് പ്രോപ്പറായിട്ട് വർക്ക് ആവാത്തതിൻ്റെ ഒരു റീസൺ അതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ അഴിച്ചതിൻ്റെ രസം പറയുന്നത് നമ്മൾ വണ്ടി ഓട്ടത്തിലൊക്കെ ആക്സിലേറ്റർ കുറച്ച് ഇപ്പം നിർത്തുന്ന സമയത്ത് പെട്ടെന്ന് സ്ലോ ആക്കുമ്പോഴത്തേക്ക് ഓഫായി പോകും. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഈ സ്ലോ ജെറ്റാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ബ്ലോക്കായിട്ട് കാണുന്നത്. അത് ഏകദേശം നമുക്കൊരു എഴുപത് രൂപ എഴുപത്തി മൂന്ന് രൂപ ഒക്കെ റേഞ്ച് വരും ഇതിന്. അത് നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ്റെ അവിടെയൊക്കെ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബുഷുകൾ കാര്യങ്ങൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഒക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയാൽ മതി. ഈ ബുഷ് മാത്രം ഒരു അല്പം ഓവൽ കാണിക്കുന്നുണ്ട് ഈ ഫ്രണ്ട് ഷോക്കിൻ്റെ.
അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. നമുക്കൊരു നൂറ് രൂപ നൂറ്റി മൂന്ന് രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് ഉള്ളൂ. കാരണം അത് ചിലപ്പോൾ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഇങ്ങനെ പ്ലേ വന്നു കഴിഞ്ഞാൽ കയറി അടിക്കാൻ തുടങ്ങും. ഇത് വേണമെങ്കിൽ മാത്രം ഒന്ന് പെടുത്താം കേട്ടോ. ലൈൻഡർ നമുക്ക് ഫ്രണ്ടിലത്തെ നമുക്ക് മാറ്റിയിടണം, ബാക്കിലത്തെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പക്ഷെ ഫ്രണ്ടിൽ നമ്മൾ ക്യാമൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചതാണ്. അപ്പോൾ ഫ്രണ്ടിലിൻ്റെ ലൈൻഡർ വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. അതായത് കാരണം ഞാൻ വണ്ടിക്ക് തീരെ ബ്രേക്ക് ഉണ്ടായില്ല വണ്ടി ഓടിക്കുന്ന സമയത്തായാലും. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്കിതും ഇരിക്കണ ബാറ്ററി അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് വരുന്നതും അഞ്ച് ആമ്പിയറുള്ള ബാറ്ററിയാണ്. ഈ ലൂക്കാസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ് ബാറ്ററി കേട്ടോ. പിന്നെ അത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി വോൾട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്നിലേക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് അറിയാൻ പറ്റും. ഇപ്പം നിലവിൽ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. വേറെ പ്രോബ്ലംസ് ഒന്നും ഇപ്പം നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം സ്മൂത്താണ്. ചോക്കായാലും വർക്കിംഗ് ആണ്. ചെറിയൊരു ടൈറ്റ് ഉണ്ട് ഈ ചോക്കിൻ്റെ സൈഡിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്ന് ഗ്രീസ് ഇട്ട് ഓയിലിട്ട് നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടണമായിരിക്കും നല്ലത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലഗ് ഒന്ന് മാറ്റിയിടാം. സ്റ്റാർട്ടിങ്ങിന് സംബന്ധമായിട്ട് ഇതിനകത്ത് ഇച്ചിരി കരിയുടേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗ് കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. പക്ഷേ എന്ന് വെച്ചാൽ ഈ പ്ലഗിന് ചെറിയൊരു ഷോർട്ടിങ് സാധ്യത നിലനിൽക്കണ കാരണം അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാരണം ഞാൻ കാർബറേറ്റർ കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണതാണ്. അപ്പോൾ ഫയറിങ്ങും ഇപ്പോൾ ഈ ഇത് പഴയ കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരുന്ന പ്ലഗുള്ളൂ. അപ്പോൾ പുതിയത് ഇടുമ്പോൾ കറക്റ്റ് ആ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് പുതിയ ഇതിട്ട് ട്യൂൺ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ട്യൂണിങ്ങിൻ്റെ കേസ് പക്കയായിട്ട് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിലിൽ അത്യാവശ്യം ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. കളർ ചേഞ്ച്, ചെറിയൊരു കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതായാലും സെക്കൻഡറി ഫിൽറ്റർ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ട ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതിനകത്ത് ചെയ്യേണ്ട കേസുകളൊന്നും പറയാം. അങ്ങനെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറാനുണ്ട്. ഓയിൽ അതിൻ്റെ ഓയിൽ ബോട്ടിൻ്റെ വാഷ് ഓറിങ് നമുക്ക് മാറ്റിയിടണം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് പ്ലഗ് ഒന്ന് മാറ്റിയിടണം. അത് സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും ഓഫ് ആവുന്ന കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ടാണ്, കാർബറേറ്റർ ക്ലീൻ ചെയ്യണതുമായി ബന്ധപ്പെട്ട് അത് ട്യൂണിങ് കറക്റ്റ് ആവാനും കൂടിയിട്ടാണ് അത് മാറുന്നത് കേട്ടോ. പിന്നെ ഈ ഹെഡിൻ്റെ ഭാഗത്ത് നമുക്ക് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഗ്യാസ് കട്ട് റബ്ബറും കാര്യങ്ങളും മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കുഷൻ ഈ റബ്ബർ ഒന്ന് മാറ്റിയിടാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ കാർബറേറ്ററിൻ്റെ ക്ലീനറും സ്ലോജറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു ഓയിൽ സീല് കംപ്ലൈൻ്റ് ഉണ്ട്, ഡ്രൈവ് ബെൽറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. ക്ലച്ച് ഇഷ്യൂൻ്റെ കേസ് നമ്മൾ അടുത്ത സർവീസിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സർവീസിൽ നോക്കാം, പ്രോബ്ലം ആണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. അതേപോലെ ഈ ഫുഡ് റെസ്റ്റിൻ്റെ കേസ് നമ്മൾ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല, അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ എമൗണ്ട് കൂടി നോക്കിയിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതിനൊരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.